പാടിയോട്ടുചാൽ വൈ എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. Padiyottuchal Y M C എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. പാടിയോട്ടുചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ ഹാളിൽ നടന്ന ചടങ്ങിൽ ജോസ് പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈ എം സി എ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം മത്തായി വീട്ടിയാങ്കൽ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള ഈ സംഘടന ഇത്രയും കാലമായിട്ട് പിളരാതിരിക്കുന്നത് നമുക്കറിയാം. ലോക ചരിത്രമെടുത്താൽ രാഷ്ട്രീയ സംഘടനകളാണേലും സഭ സഭാ സംവിധാനങ്ങളാണെങ്കിലും ഏത് മേഖലയിലൂടെ പോയാലും ഇത്രയും പഴക്കം ചെന്ന് പിളരാതിരിക്കുന്ന ഏക സംഘടന വൈ എം സി ആണെന്ന് ഏറെ അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും. അതിന്റെ കാരണങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ സംഘടന രൂപീകൃതമായത് നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുമ്പ് വിവിധ ക്രൈസ്തവ സഭാവിശ്വാസികളായ പന്ത്രണ്ട് ചെറുപ്പക്കാർ ഒത്തുചേർന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ക്രൈസ്തവ ദർശനങ്ങൾക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് രൂപീകൃതമായ സംഘടന.
ഫാദർ മാത്യു കല്ലിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
രുചി പകരുന്ന, ഞാൻ എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്ന, എന്റെ ജീവിതവും എന്റെ സംസാരവും ഇടപെടലും മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കുന്ന ആയിരിക്കണം. ഒരു ആരെയും വേദനിപ്പിക്കുന്നതൊന്നും ആകാതിരിക്കാൻ. അതാണ് ഭൂമിയുടെ ഉപ്പ്. കേടുവരാതെ ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കും. ലോകത്തിന്റെ പ്രകാശം, നമ്മൾ ഈ പ്രകാശം ഇരുളിലും നമ്മൾ തെളിമയോടെ നിൽക്കണം. നമ്മൾ നന്മയുടെ ഏഹ്, വക്താക്കളായി നിന്നുകൊണ്ട് നന്മ പ്രകാശിക്കട്ടെ, നമ്മളിലൂടെ പ്രകാശിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വൈ എം സി എയുടെ ഈ ഒരു ഇൻസ്റ്റലേഷൻ സെറമണിക്ക് എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും യോഗത്തിന് ഏവർക്കും നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. Thank you.
Jiji Chacko, Kannur sub regional chairman Benny John, Shaji Joseph, Sibi Jathikulam, advocate Tintu Biji, Binu Jathikulam എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.